നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വർഗീയത എന്നും ബി ജെ പിയുടെ മുതൽക്കൂട്ടാണ്. അതല്ലാതെ മറ്റൊന്നും അവർക്ക് അറിയില്ല എന്നതാണ് സത്യം. എന്തിലും ഏതിലും വർഗീയതയും വിദ്വേഷവും കലർത്തി രാജ്യത്തെ വിഭജിക്കുക എന്നതാണ് ബി ജെ പിയുടെ എക്കാലത്തെയും അജണ്ട. അതിന്റെ ഭാഗമായി പല നാടകീയ സംഭവങ്ങളും രാജ്യത്ത് അരങ്ങേറിയിട്ടുമുണ്ട്. വർഗീയതയുടെ പേരിൽ കലാപം തന്നെ സൃഷ്ടിക്കുക എന്നതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ നാളിന്നുവരെയായി അതിന് കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ടെങ്കിലും ഒന്നും നടക്കുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പക്ഷെ അപ്പോഴും അതിൽ നിന്നൊന്നും പിന്തിരിയാതെ പുതിയ അടവുകളുമായി സംഘപരിവാർ ശക്തികൾ രംഗത്ത് വരുന്നുമുണ്ട്. അത്തരത്തിൽ ഒരു വാർത്തയാണ് ഇപ്പോൾ മധ്യപ്രദേശിൽ നിന്നും പുറത്തു വരുന്നത്. നവരാത്രി ആഘോഷത്തിന് മുന്നോടിയായി വിവാദ ഉത്തരവുമായി മധ്യപ്രദേശിലെ ബി ജെ പി ഭരണത്തിലുള്ള മുനിസിപ്പൽ കോർപ്പറേഷൻ രംഗത്ത്. ഒക്ടോബർ മൂന്നിന് ആരംഭിക്കുന്ന പത്ത് ദിവസത്തെ നവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായി എല്ലാ വ്യാപാരികളും അവരുടെ പേര് കടകൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കണമെന്നാണ് രത്ലം മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രമേയം പാസാക്കിയത്. ബി ജെ പി മേയർ പ്രഹ്ലാദ് പട്ടേലിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ചേർന്ന ഉപദേശക സമിതി യോഗത്തിലാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രമേയം പാസാക്കിയത്. പത്ത് ദിവസത്തെ നവരാത്രി ആഘോഷം കണക്കിലെടുത്ത് ഓരോ കടയുടമയും തങ്ങളുടെ കടകൾക്ക് മുന്നിൽ അവരുടെ പേര് പ്രദർശിപ്പിക്കണമെന്നാണ് പ്രമേയത്തിൽ പറയുന്നത്. അതേസമയം മുനിസിപ്പൽ കോർപ്പറേഷന്റെ പ്രമേയത്തിനെതിരെ കടുത്ത വിമർശനമാണ് പല ഭാഗത്തു നിന്നും ഉയരുന്നത്. നേരത്തെ യു പി സർക്കാരിന്റെ വിവാദ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ കടകൾക്ക് മുന്നിൽ ഉടമകൾ പേര് പ്രദർശിപ്പിക്കേണ്ടതില്ല എന്ന സുപ്രീം കോടതിയുടെ ജൂലൈയിലെ ഉത്തരവ് ലംഘിച്ചാണ് ബി ജെ പി ഭരിക്കുന്ന മുനിസിപ്പൽ കോർപ്പറേഷന്റെ പ്രമേയമെന്നത് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഈ വർഷത്തെ കാവഡ് യാത്രയുമായി ബന്ധപ്പെട്ടായിരുന്നു യു പിയിലെ പഴം, പച്ചക്കറി കടകൾ, റെസ്റ്റോറന്റുകൾ അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ഉടമകൾ തങ്ങളുടെ പേരുകൾ പ്രദർശിപ്പിക്കാനുള്ള വിവാദ ഉത്തരവ് ഉത്തർപ്രദേശ് സർക്കാർ പുറത്തിറക്കിയത്. ശ്രാവണ മാസത്തിലെ കാവഡ് തീർത്ഥയാത്ര കടന്നുപോകുന്ന വഴിയിലുള്ള ഭക്ഷണശാലകളിൽ കടയുടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെ നേരിട്ട് നിർദ്ദേശിക്കുകയായിരുന്നു. തീർത്ഥാടകരുടെ പവിത്രത സംരക്ഷിക്കാനാണ് നടപടി എന്നായിരുന്നു വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ അന്നത്തെ വിശദീകരണം. ഈ ഉത്തരവിന് മുൻപ് മുസാഫർ നഗർ പോലീസ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നുവെങ്കിലും പിന്നീട് വിമർശനങ്ങൾ ഉയർന്നതോടെ തീരുമാനം പിൻവലിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് പിന്നീട് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഹിന്ദു പേരുകളിൽ മുസ്ലിങ്ങൾ ഹോട്ടലുകൾ ആരംഭിച്ച് തീർത്ഥാടകർക്ക് മാംസാഹാരം വിളമ്പുന്നുവെന്ന് യു പി മന്ത്രി കപിൽ ദേവ് അഗർവാൾ നേരത്തെ ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു വിവാദ ഉത്തരവ് പുറപ്പെടുവിച്ചത്. തുടർന്ന് ഈ ഉത്തരവിനെ ചോദ്യം ചെയ്ത് Association of Protection of Civil Rights എന്ന എൻ ജി ഒ സമർപ്പിച്ച ഹർജി പരിഗണിച്ചായിരുന്നു കടയുടമകൾ തങ്ങളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തേണ്ടതില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഉടമകൾ അവരുടെ ഭക്ഷണശാലകളിൽ വിളമ്പുന്ന ഭക്ഷണത്തിന്റെ പേരുകൾ മാത്രമേ പ്രദർശിപ്പിക്കാവൂ എന്നും സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ പറഞ്ഞിരുന്നു. തുടർന്ന് നെയിം പ്ലേറ്റ് ഉത്തരവ് പുറപ്പെടുവിച്ചു.
ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സർക്കാരുകൾക്ക് ജസ്റ്റിസുമാരായ ഋഷികേശ് റോയ്, ഭാട്ടി എന്നിവരടങ്ങിയ ബെഞ്ച് നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സമാനമായ രീതിയിലുള്ള ഉത്തരവുമായി മധ്യപ്രദേശ് ബി ജെ പി സർക്കാർ രംഗത്തു വന്നിരിക്കുന്നത്. സംഘപരിവാറിന്റെ ഉള്ളിലുള്ള വർഗീയതയാണ് പ്രമേയത്തിൽ എടുത്തു പറയേണ്ടത്. എന്തിലും ഏതിലും ജാതിയുടെയും മതത്തിന്റെയും വിഷം കലർത്തി ആഘോഷങ്ങളെ പോലും കളങ്കപ്പെടുത്തുന്ന ബി ജെ പിയുടെ കുതന്ത്രത്തിന് ഇവിടെയും ഒരു തക്കതായ മറുപടി ലഭിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.